ഹലോ എവ്രിവൺ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കൈകളിലെ വിറ. ഇത് ഏതെല്ലാം തരമാണ്, അത് എന്തെല്ലാം മരുന്നുകൾ കൊടുത്താണ് ചികിത്സിക്കുന്നത്, അതിന് നൂതന ചികിത്സകൾ എന്തെല്ലാമാണ്. ഞാൻ doctor Jagath Lal Gangadharan, neurosurgeon, Rajagiri hospital, Aluva. സാധാരണയായി കാണപ്പെടുന്ന കൈകളിലെ വിറ മൂന്ന് തരത്തിലുള്ളവയാണ്. ഒന്ന് എസെൻഷ്യൽ ട്രമർ, അതായത് നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കൈകൾ പ്രവർത്തിക്കുമ്പോൾ വരുന്ന വിറ. ഉദാഹരണത്തിന് നമ്മൾ ഒരു ചിത്രം വരയ്ക്കുകയാണെങ്കിൽ, എന്തെങ്കിലും എഴുതുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, അപ്പോൾ ആ കർമ്മം, ആ ജോലി ചെയ്യുമ്പോഴുണ്ടാവുന്ന വിറയാണ് എസെൻഷ്യൽ ട്രമർ എന്ന് പറയുന്നത്. രണ്ടാമത്തേത് റെസ്റ്റിംഗ് ട്രമർ. ഇത് എസെൻഷ്യൽ ട്രമറിൻ്റെ നേരെ വിപരീതമാണ്. നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ കൈകൾക്ക് വിറയുണ്ടാവുകയില്ല, പക്ഷേ കൈകൾ വെറുതെ വയ്ക്കുമ്പോൾ വിറ വരുന്നു. ഇതാണ് റെസ്റ്റിംഗ് ട്രമർ. ഇത് പാർക്കിൻസൺസ് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. മൂന്നാമതൊരു തരം വിറയാണ് ഇൻറ്റൻഷണൽ ട്രമർ. നമ്മളെന്തെങ്കിലും പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ വിറയുണ്ടാവുകയില്ല, പക്ഷേ അതിൻ്റെ അവസാനം, ആ പ്രവൃത്തി അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് വിറ വരുന്നു. അതിനെ ഇൻറ്റൻഷൻ ട്രമർ എന്ന് പറയുന്നു. ഉദാഹരണത്തിന് നമ്മളൊരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്പൂണിൽ ഭക്ഷണം എടുത്ത് കഴിക്കുമ്പോൾ തുടക്കത്തിൽ ഒട്ടും വിറയുണ്ടാവുകയില്ല. അപ്പോൾ വായുടെ അടുത്തെത്തുമ്പോൾ കൈ വിറയ്ക്കാൻ തുടങ്ങും. എന്തെങ്കിലും ഒരു സാധനം എടുക്കുകയാണെങ്കിൽ ആ സാധനത്തിൻ്റെ അടുത്തെത്തുമ്പോൾ കൈ വിറയ്ക്കും. ഇതിനൊരു സെറിബെല്ലാർ അല്ലെങ്കിൽ തലച്ചോറിൻ്റെ സെറിബെല്ലം എന്ന ഭാഗത്തിൻ്റെ ഒരു പ്രവർത്തനത്തിലാണ് ഇൻറ്റൻഷണൽ ട്രമർ വരുന്നത്. ഇനി നമുക്ക് ഓരോ ട്രമറിൻ്റെയും കാരണങ്ങളും അതിനുള്ള ചികിത്സയും എന്താണെന്ന് ശ്രദ്ധിക്കാം. ആദ്യം ഞാൻ പറഞ്ഞത് essential tremor. Essential tremor familial അഥവാ ജനറ്റിക്കായിട്ട് വരാവുന്ന ഒരു തരം ട്രമറാണ്. അപ്പോൾ ഇത്തരം വിറവാദമുള്ള ആളുകൾ സാധാരണ ഒരു 50 വയസ്സിന് കൂടുതൽ പ്രായമുള്ളവരായിരിക്കും. ഒരു കൈക്കോ അല്ലെങ്കിൽ രണ്ട് കൈകളിൽ ഒരുമിച്ചോ ഇത് പ്രത്യക്ഷപ്പെടാം. സാധാരണയായി ഈ ട്രമർ കാലം കഴിയുന്തോറും രണ്ട് കൈകളിലും കാണപ്പെടാറുണ്ട്. കൈകൾ കൂടാതെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളായ തലയിലോ അല്ലെങ്കിൽ കാലിലോ ഈവൻ ശബ്ദത്തിന് വരെ വിറയൽ അനുഭവപ്പെടുന്ന വിധത്തിൽ ഇത് പുരോഗമിക്കാവുന്നതാണ്. ഇപ്പോൾ എസെൻഷ്യൽ ട്രമറിൻ്റെ ചികിത്സ എന്നാൽ പലതരം മരുന്നുകളാണ്. ബീറ്റാ ബ്ലോക്കേഴ്സ് എന്ന് പറയപ്പെടുന്ന പ്രൊപ്പനലോൾ മുതലായ മരുന്നുകൾ, പ്രിമിഡോൺ മുതലായ മരുന്നുകളാണ് സാധാരണയായി കൊടുക്കാവുന്നത്. പക്ഷേ പ്രായാധിക്യം വരുമ്പോൾ ഈ മരുന്നുകൾക്ക് പലതിനും സൈഡ് എഫക്ട്സ് കാണപ്പെടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും നൂതനമായ ഒരു ചികിത്സയെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതാണ് ഫോക്കസ്ഡ് അൾട്രാസൗണ്ട് എന്ന ഒരു ചികിത്സ.
വിദേശ രാജ്യങ്ങളിൽ മാത്രം ആണ് ഇതിപ്പോഴും നിലവിലുള്ളത് എങ്കിലും ഇന്ത്യയിലും ഒന്നോ രണ്ടോ സെൻറ്ററുകളിൽ ഇത് ഇപ്പോൾ വരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഫോക്കസ്ഡ് അൾട്രാസൗണ്ട് എന്നാൽ തലച്ചോറിൽ ഈ വിറ ഉൽപ്പാദിപ്പിക്കുന്ന തലാമസ് എന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രത്യേകതരം കോശങ്ങളെ വളരെ ശക്തമായ അൾട്രാസൗണ്ട് ഫോക്കസ് ചെയ്തു കൊണ്ട് കരിച്ചു കളയുന്ന ഫോക്കസ്ഡ് അൾട്രാസൗണ്ട്. അപ്പം ഒരു ശസ്ത്രക്രിയ കൂടാതെ ഒരു മുറിവില്ലാതെ തലച്ചോറിനകത്തൊരു ശസ്ത്രക്രിയ നടത്തി ആ ഭാഗത്തുള്ള കോശങ്ങളെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഈ വിറ അവസാനിപ്പിക്കുന്നു. സാധാരണയായി ഡോമിനൻ്റ് ഹാൻഡ് അഥവാ വലത് കൈ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ വലത് കൈക്ക് വേണ്ടി ഇടത് ഭാഗത്താണ്, തലച്ചോറിന് ഇടത് ഭാഗത്താണ് ഈ ചികിത്സ ചെയ്യാറുള്ളത്. എസെൻഷ്യൽ ട്രെമറിന് മറ്റൊരു ചികിത്സയാണ് ഡീപ്പ് ബ്രെയിൻ സ്റ്റിമുലേഷൻ അഥവാ DBS. Deep brain stimulation എന്നാൽ തലച്ചോറിനകത്ത് ഒരു ഇലക്ട്രോഡ്, ഒരു പേസ് മേക്കർ വയ്ക്കുകയും ആ പേസ് മേക്കറിൻ്റെ ഒരു ബാറ്ററി, പേസ് മേക്കർ ജനറേറ്റർ നമ്മുടെ ശരീരത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് നെഞ്ചിൻ്റെ മുകൾ വശത്ത് ഘടിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് എസെൻഷ്യൽ ട്രെമറിൽ വന്നിരിക്കുന്ന ഏറ്റവും നൂതനമായിട്ടുള്ള ചികിത്സാ മാർഗങ്ങൾ. ഇനി നമ്മൾ രണ്ടാമതായി പറഞ്ഞ റെസ്റ്റിംഗ് ട്രെമറിലേക്ക് കടക്കാം. പാർക്കിൻസൺസ് രോഗം ജെയിംസ് പാർക്കിൻ എന്നൊരു ഇംഗ്ലീഷ് ന്യൂറോളജിസ്റ്റാണ് ആദ്യമായി ഡിസ്ക്രൈബ് ചെയ്തത്. പാർക്കിൻസൺസ് രോഗത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഡീജനറേറ്റീവ് ഡിസീസ് അഥവാ കാലക്രമേണ അത് പഴകി വരുന്ന തലച്ചോറിലെ കോശങ്ങൾ നശിച്ചു വരുന്ന ഡീജനറേഷൻ സംഭവിക്കുമ്പോഴുണ്ടാവുന്ന ഒരു രോഗമാണ്. പാർക്കിൻസൺ ഡിസീസ് വരുന്നവർക്ക് റെസ്റ്റിംഗ് ട്രെമർ ഇതിലാണ് തുടക്കം. അതായത് കൈ വെറുതെ ഇരിക്കുമ്പോൾ ചെറുതായി ഇങ്ങനെ വിറയ്ക്കുക. പിന്നീട് എന്ത് ജോലി ചെയ്യുമ്പോഴും വിറ വരുന്ന ട്രെമർ സിംറ്റംസിലേക്ക് ഇത് പുരോഗമിക്കാം. നടക്കാനുള്ള ബുദ്ധിമുട്ട്, പോസ്റ്ററൽ ഇൻസ്റ്റെബിലിറ്റി, ബ്രാഡികൈനേഷ്യ അഥവാ ഒരു പ്രവൃത്തി ചെയ്യാതെ ഇരിക്കുക, വല്ല എന്തെങ്കിലും പ്രവൃത്തി ചെയ്യേണ്ട ആവശ്യം വന്നാൽ പോലും അനങ്ങാതിരിക്കുക, ഇത്തരം ബ്രാഡികൈനേഷ്യ, ഇതെല്ലാമാണ് പാർക്കിൻസൺസ് രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ. ഒരു പാർക്കിൻസൺ രോഗിയെ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള എക്സ്പ്രഷൻ പോലും വളരെ കുറഞ്ഞിരിക്കും. പാർക്കിൻസൺ രോഗത്തിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള മരുന്ന് കൊണ്ടുള്ള ചികിത്സയാണ്. തലച്ചോറിനകത്തെ സ്ട്രയാറ്റ നെഗ്ര എന്ന ഒരു ഭാഗത്ത് കാണപ്പെടുന്ന ഡോപ്പമിൻ എന്ന ഹോർമോണിൻ്റെ കുറവ് കൊണ്ടാണ് പാർക്കിൻസൺസ് രോഗം തുടങ്ങുന്നത്. അപ്പോൾ ഇത്തരം ഡോപ്പമിൻ്റെ കുറവ് വരുമ്പോൾ തലച്ചോറിനകത്ത് നമ്മളുടെ മസിലുകളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ചില കണക്ഷൻസിൻ്റെ തകരാറ് സംഭവിക്കുകയും അത് കാരണം കൈകൾ അനക്കുവാൻ പോലും സാധിക്കാത്ത വിധത്തിൽ നമ്മളിങ്ങനെ ഫ്രോസണായി പോകുന്ന ഒരവസ്ഥയാണ് പാർക്കിൻസൺസ് ഡിസീസ്. അപ്പോൾ ഇതിന് ചികിത്സ എന്ന് വെച്ചാൽ ഡോപ്പമിൻ കൊടുക്കുക എന്നാണ്. അപ്പോൾ ഡോപ്പമിൻ നേരിട്ട് നമുക്ക് കഴിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അതിൻ്റെ പ്രിക്കേഴ്സറായിട്ടുള്ള ലിവോഡോപ്പ, കാർബിഡോപ്പ എന്നീ മരുന്നുകളുടെ കോമ്പിനേഷനാണ് കൊടുക്കുന്നത്. ഇത് കൂടാതെ മറ്റനവധി മരുന്നുകളും പാർക്കിൻസൺസ് രോഗത്തിന് കൊടുക്കുന്നുണ്ട്. അമാൻറ്റഡിൻ, പ്രാമിപ്രെക്സോൺ, ട്രയാക്സിഫെനിഡൈൽ അങ്ങനെ തുടങ്ങി മറ്റ് പല മരുന്നുകളും പാർക്കിൻസൺസ് രോഗത്തിന് ഉപയോഗിക്കുന്നതായിട്ട് കാണാറുണ്ട്. പാർക്കിൻസൺസ് രോഗത്തിൻ്റെ ഒരു നൂതനമായ ചികിത്സയാണ് ഡീപ്പ് ബ്രെയിൻ സ്റ്റിമുലേഷൻ. ഇതിൽ തലച്ചോറിൻ്റെ സബ് തലാമിക് ന്യൂക്ലിയസ് എന്ന ഭാഗത്ത് ഒരു പേസ് മേക്കർ, ഒരു ഇലക്ട്രോഡ് വെച്ച് അതിനൊരു പേസ് മേക്കർ ഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പാർക്കിൻസൺസ് രോഗികൾക്ക് ചിലർക്കെങ്കിലും മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ സൈഡ് ഇഫക്റ്റായി ഡിസ്കൈനേസിയ എന്നുള്ള ഒരു സൈഡ് ഇഫക്റ്റ് വരാം. എന്താണെന്ന് വെച്ചാൽ സിൻഡോപ്പ, ഞാൻ നേരത്തെ പറഞ്ഞ ഡോപ്പമിന് പകരം കഴിക്കുന്ന മരുന്നുകൾ വളരെ ഫലപ്രദമാണെങ്കിൽ പോലും കാലം കഴിയുന്തോറും, ഒരു 3 തൊട്ട് 5 വർഷം കഴിയുന്തോറും അതിൻ്റെ ആക്ഷൻ അല്ലെങ്കിൽ ആ രോഗം, ആ മരുന്ന് കഴിച്ചിട്ടുള്ള ഒരു ഫലം വളരെ ചുരുങ്ങിയ കാലഘട്ടത്തേക്ക് വരും. ഇപ്പം ഉദാഹരണത്തിന് തുടക്കത്തിൽ 6 മണിക്കൂർ വരെ അതിൻ്റെ ഫലം ഉണ്ടാകുമെങ്കിലും ക്രമേണ ക്രമേണ 1 മണിക്കൂർ മാത്രമേ ആ മരുന്ന് കഴിച്ചാൽ ഫലം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ പേഷ്യൻ്റ് പെട്ടെന്ന് ഓഫ് ആകും. അപ്പോൾ അതിന് ഓൺ ഓഫ് ഫിനോമിനൺ എന്ന് പറയും. മരുന്ന് കഴിക്കുമ്പോൾ പേഷ്യൻ്റ് നടക്കാൻ പറ്റും, 1 മണിക്കൂർ കഴിയുമ്പോൾ പെട്ടെന്ന് പേഷ്യൻ്റ് ഓഫ് ഫിനോമിനനിലേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ കൂടുതൽ മരുന്ന് കഴിച്ചാൽ അതിൻ്റെ സൈഡ് ഇഫക്റ്റ് ആയിട്ടുള്ള ഡിസ്കൈനേസിയ, കൈകൾ ഒരു പ്രത്യേക തരത്തിൽ വളഞ്ഞു പോകുന്ന അങ്ങനത്തെ സൈഡ് ഇഫക്ട്സ് ഒക്കെ വരാം. അപ്പോൾ ഇത്തരം രോഗികളിലാണ് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ വളരെ ഫലപ്രദമാവുന്നത്. മൂന്നാമതായി ഞാൻ പറഞ്ഞ ഇൻറ്റൻഷൻ ട്രെമർ, അത് വളരെ കോമൺ അല്ലെങ്കിലും സെറിബെല്ലം എന്ന ഭാഗത്തിൻ്റെ തകരാറ് കൊണ്ട് കാണപ്പെടുന്നതാണ്. ഇത് കൂടാതെ ആങ്സൈറ്റി, തൈറോയ്ഡ് രോഗങ്ങൾ, തൈറോയ്ഡ് ഹോർമോണിൻ്റെ ആധിക്യം, പിന്നെ പല മരുന്നുകളുടെയും ആൽക്കഹോൾ ഇൻടേക്ക്, ഇതെല്ലാം കൊണ്ടും ട്രെമർ വരാവുന്നതാണ്. സ്ട്രെസ് ആൻഡ് ആങ്സൈറ്റി, ഇതാണ് ട്രെമർ വരാനുള്ള ഏറ്റവും, വിറ വരാനുള്ള ഏറ്റവും സാധാരണയായി കാണപ്പെടുന്ന ഒരു കാരണം. അതുകൊണ്ട് എല്ലാ വിറകളും പേടിക്കാനുള്ളതല്ല. ഒരു വിറ വന്നാൽ തീർച്ചയായും ഒരു ഡോക്ടറെ സമീപിച്ച് അതിൻ്റെ കാരണം കണ്ടെത്തുക. ചിലതരം ട്രെമേഴ്സ് അഥവാ എസെൻഷ്യൽ ട്രെമർ ആൻഡ് പാർക്കിൻസോണിസം മരുന്നുകൊണ്ട് ചികിത്സിക്കാവുന്നതാണ്. മരുന്നുകൊണ്ട് ഫലപ്രദമാവാത്ത ഘട്ടത്തിൽ വളരെ നേരത്തെ ആണെങ്കിൽ DBS അഥവാ deep brain stimulation, focused ultrasound മുതലായ നൂതനമായ ചികിത്സാ രീതികളും സ്വീകരിക്കാവുന്നതാണ്. Thank you.